Hi friends, welcome back to our channel. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയതെന്ന് വെച്ചാൽ ഇത് പുതിയത് തന്നെയാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ലോങ് വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരം വെളുത്ത് വീടിൻ്റെ ഫ്രണ്ടിലത്തെ വ്യൂ ആട്ടോ. അത്യാവശ്യം കച്ചറുണ്ട് വീടിൻ്റെ മുമ്പിൽ. പിന്നെ ഇപ്പോൾ നന്നായിട്ട് ഇല പൊഴിയുന്ന കാലമാണല്ലോ. അപ്പോൾ നല്ലോണം ഇല വീണിട്ടുണ്ട് കേട്ടോ. നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ അടക്കാപ്പഴം മൂച്ചിയൊക്കെയാണ്. അപ്പം അതിൻ്റെ ഇല ഇങ്ങോട്ട് നന്നായിട്ട് വീഴും കേട്ടോ. അപ്പം ഞാൻ രാവിലെ തന്നെ മുറ്റം ഒന്ന് അടിച്ച് ക്ലീനാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. പിന്നെ ഞാൻ വർക്കിന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ വർക്കിന് പോകണം. അപ്പോഴേക്കൊന്ന് ക്ലീനാക്കുകയാണ്. ഇന്ന് കുറച്ച് ലേറ്റായിട്ടാണ് പോണത്. എന്നും എനിക്കൊരു 7:30 ആവുന്ന ടൈമിൽ ഞാൻ വർക്കിന് പോകും കേട്ടോ. ഇന്ന് എനിക്ക് കുറച്ച് ലേറ്റായി. അപ്പോൾ ഒരു 10 മണിയൊക്കെ കഴിയുമ്പോഴുള്ളൂ ഞാൻ പോവുക. അപ്പോൾ ഒന്ന് സ്പീഡ് കുറച്ചതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഞാനൊരു 4 മണിയാകുമ്പോൾ എണീറ്റ് 7 മണിയാകുമ്പോഴത്തേന് എൻ്റെ വർക്കൊക്കെ ചെയ്ത് തീർക്കും കേട്ടോ. പിന്നെ കുറച്ച് വൈകി പോയാൽ മതിയല്ലോ വെച്ചിട്ട് അതിനനുസരിച്ചിട്ട് ഞാനൊന്ന് വൈകുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഇടിയപ്പമാട്ടോ ഉണ്ടാക്കിക്കണം. അപ്പോൾ ഇടിയപ്പം ഇതുപോലെ ഇഡ്ഡലി ചെമ്പിൽ അങ്ങനെ ചെറു ചെറുതാക്കി ഉണ്ടാക്കിക്കുകയാണ്. പിന്നെ മക്കൾക്ക് കൊടുത്തേക്കാൻ. അവർക്ക് ഇങ്ങനെ ആകുമ്പോൾ കഴിക്കും. മറ്റേ പാത്രത്തിൽ വലുതാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കഴിക്കൊന്നുമില്ല. ഇതാകുമ്പോൾ ഒരു പൂ ഷേപ്പാണല്ലോ. അപ്പം അങ്ങനെയാണെങ്കിൽ അത് കൊണ്ടുപോകും, കഴിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ പിന്നെ അതിക്ക് ചിക്കൻ കറി ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് കൊടുത്തു വിട്ടിട്ടുണ്ട്. പിന്നെ അപ്പം അത്യാവശ്യം അതിൽ അപ്പുറം പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഫോൺ ഒരു കയ്യിൽ പിടിച്ചിട്ടാണ് വീഡിയോ എടുത്തത്. അത് കാരണം എൻ്റെ മാക്സി ഫുള്ള് നനഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം സ്റ്റാൻഡിലൊക്കെ വീഡിയോ വെച്ചെടുക്കാനുള്ള ടൈമൊട്ടില്ലേനും. 10 മണിയാകുമ്പോൾ എനിക്ക് വർക്കിന് പോകണം. അപ്പോൾ ടൈമില്ലേനും എന്നതൊക്കെ ചെയ്യും വേണം. അപ്പം അങ്ങനെ ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ട് അങ്ങനെ വീഡിയോ എടുത്തതിൻ്റെ കോലാട്ടപ്പം ഈ കാണുന്നത്. അപ്പം അങ്ങനെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി ലാസ്റ്റ് ട്രിപ്പാട്ടോ. ഒരുപാട് കഴുകാണ്ടായിരുന്നു പാത്രങ്ങൾ. അപ്പം അതൊക്കെ പടന്ന് കഴുകി വെച്ച് ഇനി ലാസ്റ്റ് നമുക്ക് ആ സിങ്കൊന്ന് കഴുകണം. അപ്പം ഞാൻ മാക്സി ഒന്ന് മാറ്റിയിട്ടു, കാരണം ആകെ നനഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ലാസ്റ്റ് നമ്മൾ സിങ്ക് ആ പാത്രം കഴുകണതിൻ്റെ കൂടെ അതത് കഴുകി അവിടെ വൃത്തിയാവും. കുറച്ചുകൂടി കഴിയട്ടെ വിചാരിച്ച് നിന്നാൽ പിന്നെ അത് കഴുകലൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ അങ്ങനെ അടുത്ത പാത്രം വന്ന് ഇവിടെ പിന്നെ പാത്രത്തിനൊരു ഇതുമില്ല. അത് 24 മണിക്കൂറും ആ സിങ്ക് നിറയും കേട്ടോ. ഇങ്ങനെ ഓരോരുത്തരും ഓരോന്ന് കുടിച്ചിട്ടൊന്നായിട്ട് അങ്ങനെ കൊടുന്നിടും. അപ്പം സിങ്ക് പാത്രം കഴിഞ്ഞിട്ട് അതോടുകൂടെ അങ്ങോട്ട് കഴുകിയിടുക കേട്ടോ ചെയ്യണത്. അതിന് ശേഷം ഞാൻ സിറ്റൗട്ട് പോയിട്ട് വേഗം ഒന്ന് അടിച്ചു വാരി.
ആദ്യം ഞാൻ ക്ലീനിങ് ആട്ടോ ചെയ്യണത്. ഇനിയിപ്പോൾ ഉച്ചക്കൊക്കെയുള്ളത് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം. അപ്പോൾ വേഗം ഒന്നായിട്ട് അടിച്ചൊരു തുടച്ചിട്ടു. അപ്പോൾ മെത്ത് ഫുള്ള് ചെരുപ്പേ കിടന്നിരുന്നു. അപ്പോൾ ഞാൻ വലിയോളെ വിളിച്ചിട്ട് ആ ചെരുപ്പൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കാൻ കേട്ടോ. സ്കൂളിലേക്ക് പോണ ടൈം ആകുമ്പോഴത്തേനും ആ ചെരുപ്പൊന്ന് ഫുള്ളൊന്ന് എടുത്ത് വെക്കാം അവിടുന്ന് പറഞ്ഞ്. ചെരുപ്പൊക്കെ എടുത്ത് വെച്ചാൽ തന്നെ നമ്മളെ അമ്മരം കാണാനൊരു ചന്തയിക്കാരം. ഇത് ഒരാൾക്ക് തന്നെ ചിലപ്പോൾ നാലും അഞ്ചും കൂട്ടി ചെരുപ്പുണ്ടാവും. അതൊക്കെ അമ്മരത്ത് കൂടി പരത്തുകയും ചെയ്യും. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഈ ഫ്രണ്ടിലൊരു ലേശം സ്ഥലം ഞങ്ങളിങ്ങനെ ടൈലിട്ടിട്ടുണ്ട്. അതും കൂടി ഒന്ന് അടിച്ചോരിയിടുക കേട്ടോ. അടിച്ചോരിയിടും വേണം, അതിൻ്റെ കൂടെ തുടക്കും വേണം. പിന്നെ ഫസ്റ്റ് തന്നെ സിറ്റ് ഔട്ട് അടിച്ചോരിയിട്ടിട്ട് അതവിടെ തുടച്ചിടുക കേട്ടോ. എന്നാൽ പിന്നെ ആ ഒരു ഫ്രണ്ടിലത്തെ എല്ലാ ഭാഗത്തെ പണിയവിടെ കഴിയും. പിന്നെ ഇനിയിപ്പോൾ ആരെങ്കിലും പെട്ടെന്നൊന്ന് കയറി വന്നാലും നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല. അപ്പം ഞാൻ എന്നും രാവിലെ തന്നെ ചെയ്യുക, സിറ്റ് ഔട്ട് അടിച്ചോരി തുടക്കും, അതുപോലെ മുറ്റടിച്ചോരും ചെയ്യും. ആ പുറത്ത് കാണുന്ന ഭാഗം കൂടി ഒന്നടിച്ച് ചെയ്തിടും കേട്ടോ. എന്നാൽ പിന്നെ ആരെങ്കിലും വന്നാലും ഒരു പേടിയില്ല. മറ്റേത് നമ്മൾ ചെറിയ മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ ആകെ കച്ചറ കളിച്ച് കിടക്കേക്കാരം. പിന്നെ അവിടെ എല്ലാ ചവിട്ടിയൊക്കെ ഒന്ന് ഇട്ട് വെച്ചിട്ടോ. അപ്പോൾ അങ്ങനെ സിറ്റൗട്ടിൻ്റെ ജോലി കഴിഞ്ഞ് പിന്നെ പുറത്തുള്ള തിണ്ണും കൂടി ഒന്ന് തുടക്കാൻ വേണ്ടി നിന്നു കേട്ടോ. അപ്പോൾ അതും ഇതുപോലെ ഒരു ഞാൻ ഉണ്ടാക്കിയെടുത്തൊരു മോപ്പാട്ടത് അത് വെച്ചിട്ട് ഒന്നങ്ങോട്ട് തുടച്ചു. അവിടെ അത്യാവശ്യം ചളി ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചുള്ള തുണിയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയതാട്ടോ. അപ്പം അങ്ങനെ സിറ്റ് ഔട്ട് ഇതൊക്കെ ക്ലിയറായി അടിപൊളിയായിട്ടോ. ഇനി നമുക്കൊരു പേടിക്കല്ല, നമ്മളെ ഫ്രണ്ടിലത്തെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഉള്ളിലേക്ക് പോവാം. ചൂലിതാ നേരെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് ഇട്ടിക്കുക കേട്ടോ. ഇനി നമുക്ക് ടേബിളും കാര്യങ്ങളൊക്കെ ഞാൻ രാവിലെ തന്നെ ഒന്ന് നേരാക്കി അതൊന്നും വീഡിയോയിൽ പെടുത്തിയിട്ടില്ല കേട്ടോ. ഒക്കെ പെടുത്താൻ നിന്നാൽ വീഡിയോ 2 മണിക്കൂർ നീളും. അപ്പോൾ ഫുള്ള് നേരാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് പെട്ടെന്ന് അടിക്കുക, തുടക്കുക. അപ്പോൾ ഈ സ്പീഡ് കണ്ടിട്ട് നിങ്ങൾ ആരും ഇതുപോലെ അടിച്ചെന്ന് കരുതരുത്. ഇത് ഞാൻ അടിച്ചു വിട്ടതാട്ടോ, സ്പീഡ് കൂട്ടി കൊടുത്തതാണ്. അപ്പോൾ സ്പീഡ് കൂട്ടി കൊടുത്ത് വേഗം എന്നിട്ട് അടിച്ചു വാരി അതിൻ്റെ കൂട്ടത്തിൽ കൂടി തന്നെ പെട്ടെന്ന് ഒന്നങ്ങോട്ട് തുടച്ചെടുക്കുകയും ചെയ്തിട്ടെ. ഇനി ഇപ്പം നല്ല പൊടിയുടെ സീസണാണല്ലോ. അപ്പോൾ ഈ പൊടിയുടെ സീസണിൽ ഞാൻ തുടക്കാനൊരു ലിക്വിഡ് ഉണ്ടാക്കും കേട്ടോ. അതെങ്ങനെയെന്ന് കാണിച്ചു തരാം. ഒരു സ്പൂണ് കല്ലുപ്പും അതിലേക്ക് ഏതെങ്കിലും ലിക്വിഡ്, നമ്മളെ പാത്രം കഴുകുന്ന ഡിഷ് വാഷോ ഏതെങ്കിലും ഒന്ന് ഒഴിച്ചാൽ മതി. അതിലേക്ക് ഇതാ ഒരു അര ടീസ്പൂണ് ഡെറ്റോളും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക. എന്നിട്ടിത് നന്നായിട്ട് മിക്സാക്കുക. ആ ഉപ്പ് ആ വെള്ളത്തിലൊന്ന് അലിയിച്ചെടുക്കുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സാക്കുക. എന്നിട്ട് ഈ വെള്ളം ഒന്ന് സ്പ്രേ ബോട്ടിലേക്കാക്കിയിട്ട് ഒന്ന് സ്പ്രേ ചെയ്തിട്ടാട്ടോ ഞാൻ തുടക്കുക. അപ്പോൾ എന്താ വെച്ചാൽ ആ പൊടിയും എല്ലാം ക്ലീനായിക്കിട്ടും നമ്മളെ നിലം പെട്ടെന്ന്. അതായത് ഈ പൊടിയൊക്കെ അറുത്തിട്ട് ഇങ്ങനെ കിടക്കുമ്പോൾ ഒരു ഇതുണ്ടാവില്ല. ഇപ്പോഴത്തെ ഈ ഒരു ക്ലൈമറ്റ് ഭയങ്കര ഇതാണല്ലോ, ഒരു പൊടിയും ഇതൊക്കെയാണ്. അപ്പോൾ അതൊന്നും പെട്ടെന്ന് നമുക്ക് ക്ലീനാക്കാൻ സാധിക്കും. ഇത് അതുപോലെ തുടക്കണ വെള്ളത്തിലേക്ക് കുറച്ചൊഴിച്ചിട്ട് മോപ്പ് നല്ലോണം അതിലിട്ട് ഒലുമ്പെടുത്തിട്ട് ഇതുപോലെ തുടച്ചാൽ നല്ലോണം ക്ലീനായി കിട്ടും കേട്ടോ. ഞാനിതുപോലെ കുറച്ച് ഉണ്ടാക്കി വെക്കലാണ്. അപ്പോൾ അങ്ങനെ തുടച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നല്ലൊരു വൃത്തി ഉണ്ടാവും കേട്ടോ തുടച്ചത് കാണാൻ. അപ്പം തുടക്കലൊക്കെ കഴിഞ്ഞ് നമ്മളെ വാഷ് ബേസൊക്കെ ആകെ ഇതായിട്ടുണ്ട്. ഈ രാവിലെ വർക്കിന് പോയി വരുമ്പോൾ നമുക്കിത് ക്ലീനാക്കാൻ ടൈം കിട്ടില്ല. വരുമ്പോൾ ഒരുപാട് വഴുകും, അപ്പോഴും ക്ലീനാക്കാൻ കിട്ടില്ല. അപ്പം ഞാൻ വല്ലപ്പോഴും ഇതുപോലൊക്കെ നേരം വൈകിട്ടൊന്നാണ് പോകലാണ്. അപ്പോൾ പിന്നെ ഒരുവിധമൊക്കെ വർക്ക് ചെയ്താണ് പോകും. അപ്പം ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചത് കഞ്ഞിവെള്ളം കേട്ടോ. കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് വെള്ള ബേസ് അതൊക്കെ കഴുകിയാൽ നല്ലോണം വെളുക്കും കേട്ടോ. നല്ലൊരു ഫിനിഷിങ്ങും തിളക്കമൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, നല്ലോണം വെളുത്തിട്ടുണ്ടായിരുന്നു. കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ട് അതിലേക്കൊരു അല്പം ലിക്വിഡോ സോപ്പ് പൊടിയോ എന്തെങ്കിലും ഇട്ടിട്ടൊന്ന് കഴുകിയാൽ മതി കേട്ടോ. അപ്പം ഞാൻ ഇനിയിപ്പോൾ പോണതിന് മുമ്പേ എന്തെങ്കിലുമൊക്കെ ലഞ്ച് തട്ടിക്കൂട്ടി ഉണ്ടാക്കണം. ഇവിടെ അങ്ങനെ ആരും ഉണ്ടാവില്ല, ഉമ്മ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഞങ്ങളൊക്കെ പോകും, മക്കൾ സ്കൂൾക്ക് പോകും, ചെറിയ മോളും ഉമ്മ തന്നെ ഇവിടെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതൊരു തട്ടിക്കൂട്ട് ലഞ്ച് എന്ന് പറഞ്ഞാലും പോരാ, തട്ടിക്കൂട്ടാണ് കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഏലക്കായ, കറാമ്പൂവ് അങ്ങനത്തെ അതൊക്കെ ഇട്ടിട്ട് വലിയ ഉള്ളിയും ക്യാരറ്റും പിന്നെ കുറച്ച് ഗരം മസാല, കുരുമുളക് പൊടി ഇതൊക്കെ ഇട്ട് ഈ വിതറുന്നത് ഇതിൽ ചിക്കൻ മസാല അതൊക്കെ ഒരല്പം വിതറി കഴിഞ്ഞിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് എണ്ണയിലൊന്നിങ്ങോട്ട് വാട്ടിയെടുക്കുമല്ലോ, അതുപോലെ നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് സോയാബീനും അതുപോലെ കിഴങ്ങും കൂടി ഫ്രൈ ആക്കിയതാണ് കേട്ടോ അത്. അതും കൂടി ഒന്ന് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യും. ഈ ചോറ് കഴിക്കാൻ വേറെ കൂട്ടാനും കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ, വെറും ഇത് മതി. അതിലേക്ക് നമ്മൾ റൈസ്, അതായത് സാധാ റൈസാണ് നമ്മൾ വെക്കുമല്ലോ, ചോറ് വെക്കണ റൈസാട്ടോ, അതിട്ടിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പം അത് വേറൊരു ബിരിയാണിയുടെ ഒരു ആ ഒരു ഒക്കെ ടേസ്റ്റിൽ ഇവിടെ വരും കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, ഇത് മാത്രം മതി, വേറെ ഒന്നും ഉണ്ടാക്കണ്ട. അപ്പം ഈ വർക്കിന് പോകുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ തട്ടിക്കൂട്ടണം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ സാധാ ടൈപ്പിൽ ഉണ്ടാക്കും. അപ്പം ടൈമില്ല. ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി ഒന്ന് വിതറി കൊടുക്കുക. അപ്പം നമ്മളെ ഉച്ചക്കത്തെ ലഞ്ച് ഇവിടെ കഴിഞ്ഞ് വെറും 5 മിനിറ്റ് മതി കേട്ടോ അതുണ്ടാക്കാൻ. അപ്പം അത് ഉണ്ടാക്കി വെച്ചിട്ടാണ്, ഉണ്ടാക്കി വെച്ച് ഉച്ചക്കൊക്കെയുള്ളതൊക്കെ ആയി. അപ്പം ഇനി കൂടിയും കഴിഞ്ഞ് ഞാൻ ഒന്ന് ബാത്റൂം കഴുകാൻ നിന്ന് നമ്മളെ തുടക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇടുന്നത് സെബീനപ്പൊടിയാണ്. സെബീനപ്പൊടി ഇട്ട് ബാത്റൂം കഴുകിയാൽ നല്ലോണം വൃത്തിയാവും. ഞാനിവിടെ ബേസ് കഴുകാൻ കഞ്ഞിവെള്ളം ഉപയോഗിച്ചല്ലോ, അതുപോലെ തന്നെയാണ് കേട്ടോ ഈ സെബീനപ്പൊടി ഉപയോഗിച്ച് കഴുകിയാലും നല്ലോണം ക്ലീൻ ആയി കിട്ടും കേട്ടോ. ക്ലോസറ്റും കാര്യങ്ങളൊക്കെ നല്ല വെള്ള കളറ് വരും കേട്ടോ.
അപ്പോൾ നമ്മളെ ടൈലും കണ്ടോ, നല്ലോണം ചളി പോട്ടോ ടൈലത്തൊക്കെ. ആ വെള്ളം കണ്ടാൽ നിങ്ങൾക്കറിയാം. അപ്പോൾ ഞാനങ്ങനെ ബാത്റൂമൊക്കെ കഴുകി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് അലക്കുണ്ടായിരുന്നു കേട്ടോ. അലക്കാനുള്ളതൊക്കെ പാടെ വാരി ബാക്ക് കൊണ്ടുപോയിട്ടതാണ്. അപ്പോൾ ഇതൊക്കെ യൂണിഫോമും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ പാടെ ഒന്ന് അലക്കി വരാം. ഇത് നമ്മളെ ബാക്ക് സൈഡാട്ടോ. ബാക്ക് സൈഡിലൊന്നും ഒരു മനുഷ്യൻ വന്നിരുന്നാലൂടെയും കാണൂല, അമ്മാതിരി പൊന്തിയും പൊല്ലേക്കണം കേട്ടോ. അപ്പോൾ അലക്കലൊക്കെ കഴിഞ്ഞ് ഞാനതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ അതാ ബക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട്, അലക്കിയൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് വിരിച്ചിടട്ടെ, വിരിച്ചിട്ടിട്ട് വേണം നമുക്ക് പോകാൻ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ പണി ഏകദേശം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ച 2-3 മണിക്കൂർ കൊണ്ടൊക്കെ നമ്മളെ വീട്ടിലത്തെ പണിയൊക്കെ തീർക്കാം. വിചാരിച്ചിട്ടില്ലെങ്കിൽ ഒരു ദിവസം മുഴുവനും വേണം കേട്ടോ പണിയെടുക്കാൻ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം? അപ്പം ഞാൻ വീട്ടിലത്തെ ജോലിയൊക്കെ കഴിഞ്ഞ് വർക്കിനെത്തിയിട്ടുണ്ട് കേട്ടോ. പോരുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, വർക്കിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് അതുവരെ എല്ലാവർക്കും ബൈ ബൈ.